Nilamboor രാജകൊട്ടാരത്തിലെ ആനയായിട്ടുള്ള Guruvayoor Keshavan എന്ന ആന എങ്ങനെ ഗുരുവായൂരെത്തി, എന്താണ് അതിന്റെ പുറകിലുള്ള കഥ?
Kesavan
വി ആർ ഗുരുവായൂരിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. ആനക്കഥകൾ പല രീതിയിലുള്ള കഥകൾ കേട്ട് നമ്മള് നമ്മൾ പറയണതാണെങ്കിലും കേട്ടതാണെങ്കിലും ഒക്കെ ആനക്കഥകൾ എന്ന് പറയുമ്പോൾ തന്നെ പ്രത്യേക രസമാണ് കേൾക്കാൻ. നല്ല രസം, ഇത് രസം പറയാ ആനക്കഥകളൊക്കെ കേൾക്കാൻ ആരും ഉണ്ടാവില്ല.
അതെ, തീർച്ചയായിട്ടും ആനക്കഥകൾ ഇഷ്ടമല്ലാത്ത ആരും ഉണ്ടാവില്ല. എല്ലാവർക്കും ആനയെക്കുറിച്ച് അറിയാനും ആനയുടെ ഭംഗിയെക്കുറിച്ച് അറിയാനും അതേപോലെ തന്നെ ആനേനെ കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കാനൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർ.
ആന അതെ, എല്ലാവർക്കും ഇഷ്ടമാണ്. അതുപോലെ തന്നെ ജയറാം സാറിന് ആനച്ചന്തൻ എന്ന സിനിമ ഉണ്ട്, അടിപൊളി പടമാണ്. അതല്ലേ വെച്ചാ അതിൽ തന്നെ ആനനെ കുറിച്ച് വർണ്ണിക്കണത്, ആനയുടെ ഭംഗി, ആനയുടെ നടത്തം, ആനനെ പരിപാലിക്കണ പല രീതിയിലുള്ള സംഭവങ്ങൾ ആ സിനിമയിൽ കാണിക്കുന്നുണ്ട്.
ആ, അത് അടിപൊളി പടമാണത്, ജയറാമേട്ടന്റെ പടം സൂപ്പറാ.
അതെ, ആ സിനിമ കണ്ടാൽ നമുക്ക് മനസ്സിലാവും ആനകളുടെ ഇഷ്ടം എല്ലാ കാര്യങ്ങളെ കുറിച്ച്. അത് കണ്ടാ അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പടം
ഉണ്ട് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കേശവനെ കുറിച്ച് പറയുകയാണെങ്കിൽ മൂന്നേ പോയിന്റ് ഇരുപത്തെട്ട് മീറ്ററിലധികം ഉയരമുള്ള കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന ആനകളിൽ ഏറ്റവും ഉയരം കൂടിയ ആനയായിരുന്നു നമ്മുടെ Guruvayoor കേശവൻ എന്ന് പറയുന്നത്.
Guruvayoor കേശവൻ. nilamboor കാട്ടിൽ നിന്ന് നമ്മുടെ കേശവനെ കൊണ്ടുവന്നു. അവിടെ നിന്ന് നേരെ നിലമ്പൂരുള്ള കൊട്ടാരത്തേക്ക് കൊണ്ടുവന്നു. ആ കൊട്ടാരത്തിലെ പന്ത്രണ്ടാമത്തെ ആനയാണ് Guruvayoor കേശവൻ എന്ന്
അതുപോലെ തന്നെ നമ്മുടെ രാജകൊട്ടാരത്തിലെ രാജാവിന് പ്രശ്നം വന്നപ്പോ അദ്ദേഹം ഗുരുവായൂരപ്പനെ വിളിച്ച് പ്രാർത്ഥിച്ചു, എൻ്റെ കുടുംബക്കാരെയും അതുപോലെ എൻ്റെ സ്വത്തുക്കളും ഭഗവാൻ കാത്തു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ അനേകം ആനകളിലെ ഒരാനയെ ഗുരുവായൂരപ്പന് സമർപ്പിച്ചോളാം എന്ന് പറഞ്ഞു.
പറഞ്ഞത്.
അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി നാല് ഗുരുവായൂര് നമ്മുടെ കേശവനെ രാജാവ് കൊണ്ടുവന്ന് നടയിരുത്തിയത്.
നടയിരുത്തിയത് നടയിരുത്തിയത്. ഗുരുവായൂർ കേശവന് വേറൊരു പ്രത്യേകത ഉണ്ട്. എന്ന് വെച്ചാൽ ഗുരുവായൂർ കേശവൻ ഗുരുവായൂരപ്പന്റെ വലിയൊരു ഭക്തനും കൂടിയായിരുന്നു.
ഭക്തനാണ് തീർച്ചയായിട്ടും.
വലിയൊരു ഭക്തനാണ്. ഭഗവാനെ എപ്പോഴും വരുമ്പോണ്ടല്ലോ ഭഗവാനെ നമസ്കാരം വെച്ചാൽ തൊഴുതിട്ടാണ് എപ്പോഴും അമ്പലത്തിനകത്തേക്കൊക്കെ പോകാറുള്ളത് അല്ലേ ചാ?
അതുപോലെ തന്നെ കേശവന്റെ മേലിലേക്ക് തിടമ്പ് വയ്ക്കാൻ വേണ്ടിയിട്ട് കയറുമ്പോൾ തിരുമേനി മുൻകാലിലൂടെയാണ് കയറുക.
മുൻകാലിലൂടെ, ആ മുൻകാലിലൂടെ, അതെ,
അത് വേറെ ആർക്കും അവകാശമില്ല അതിന്. ബാക്കിയുള്ളവരൊക്കെ പാപ്പന്മാരാണെങ്കിലും ബാക്കിയുള്ള ഈ ആനവട്ടം അഞ്ചാമനം പിടിക്കുന്നവരൊക്കെ പിന്നിൽ കൂടെയാണ് കയറുള്ളൂ.
പുറകിലത്തെ പിന്നിലൂടെ.
ഭഗവാന്റെ തിടമ്പേറ്റാൻ വേണ്ടി മാത്രമാണ് മുന്നിലത്തെ കാല് കുനിച്ചു കൊടുക്കുള്ളൂ കെ കേശവൻ.
അതെ,
അങ്ങനെ ഒരു കാര്യമുണ്ട്. അതുപോലെ തന്നെ കേശവന്റെ പേരും പ്രശസ്തി വർദ്ധിച്ചതോട് കൂടിയിട്ട് നമ്മുടെ ഗുരുവായൂർ ദേവസ്വം അദ്ദേഹത്തിന് ഒരു പേര് നൽകി.
ഗജരാജ്
അതെ, ഗജരാജൻ, ആനകളുടെ രാജാവ്.
ഗജരാജ്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് അത് കൊടുത്തത്, ആ പട്ടം കൊടുത്തത്.
അതുപോലെ പുന്നത്തൂർ കോട്ടയിലും അതെ, രാജാവ് എന്ന് പറയുന്നത് നമ്മുടെ ഗുരുവായൂർ കേശവൻ തന്നെയാണ്, വേറെ ഇതില്ല.
ആ, Guruvayoor കേശവൻ തന്നെയാണ്. അതെ,
പിന്നെ ഗുരുവായൂർ കേശവന് കഴിഞ്ഞിട്ട് പിന്നെ പത്മനാഭനാണ്. പത്മനാഭനാണ് പിന്നെ പേരുള്ളത്
പത്മനാഭനാണ് പിന്നെ. അത് കേശവൻ ചെരിഞ്ഞതിന് ശേഷമാണ് പത്മനാഭന് ആ സ്ഥാനം കിട്ടിയത് കേട്ടോ.
ശേഷമാണ്. അതെ,
അങ്ങനെയാണത് ഐതിഹ്യം പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് കാലഘട്ടങ്ങളിൽ കേട്ടോ നമ്മുടെ ഗുരുവായൂർ ആനയോട്ടം നടക്കുമ്പോൾ ഗുരുവായൂരിനെ വെളിയിലുള്ള ഒരു ആന വന്നിട്ടുണ്ടായിരുന്നു. ഏതറിയോ ആന?
അഘോരി ഗോവിന്ദൻ.
അങ്ങനെ ആ ആനേനെ നമ്മുടെ ഗുരുവായൂർ കേശവൻ പരാജയപ്പെടുത്തിയെന്നാണ് ഐതിഹ്യം കേട്ടോ. അങ്ങനെ ഒരു കഥയും കൂടിയുണ്ട്. ഗുരുവായൂർ കേശവനെ nilamboor കാട്ടിൽ നിന്ന് പിടികൂടി പ്രശസ്തമായ nilamboor രാജകുടുംബത്തിന്റെ പന്ത്രണ്ടാമത്തെ ആനയായി കൊണ്ടുപോയി. ഗുരുവായൂർ ഐതിഹ്യമനുസരിച്ച് നിലമ്പൂരിലെ വലിയ രാജാവ് ഒരിക്കൽ തൻ്റെ കുടുംബത്തെയും സ്വത്തുക്കളെയും ശത്രുക്കളുടെ അക്രമത്തിൽ നിന്ന് രക്ഷിക്കാൻ ഭഗവാനോട് പ്രാർത്ഥിച്ചു. തൻ്റെ ആഗ്രഹം സഫലമായാൽ തൻ്റെ നിരവധി ആനകളിൽ ഒന്നിനെ Guruvayoor സമർപ്പിക്കാമെന്ന് അദ്ദേഹം വാഗ്ദാനം ചെയ്തു. ആഗ്രഹം സഫലമായപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി നാലിന് അദ്ദേഹം കേശവനെ ക്ഷേത്രത്തിൽ സമർപ്പിച്ചു. കേശവൻ തൻ്റെ മുൻകാലുകൾ കുനിച്ചത് ഭഗവാന്റെ തിടമ്പ് പിടിച്ചിരിക്കുന്നവർക്ക് അവൻ്റെ മേൽ കയറാൻ കഴിയേണ്ടതിനു മുമ്പാണെന്നും മറ്റുള്ളവരെല്ലാം അവൻ്റെ പിൻകാലുകൾ ഉപയോഗിച്ച് കയറണമെന്നും റിപ്പോർട്ടുണ്ട്. കേശവൻ ആർക്കും ശാരീരികമായ ഒരു ദോഷവും വരുത്തിയിട്ടില്ലെന്നും മണിക്കൂറുകളോളം തിടമ്പ് ചുമക്കുമ്പോൾ തല കഴിയുന്നത്ര ഉയരത്തിൽ ഉയർത്താൻ അദ്ദേഹത്തിന് കഴിവുണ്ടായിരുന്നുവെന്നും പറയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലെ ആനയോട്ടത്തിൽ ഗുരുവായൂരിന് പുറത്തുള്ള പ്രശസ്ത ആനയായ അഘോരി ഗോവിന്ദനെ കേശവൻ പരാജയപ്പെടുത്തിയതായി ഐതിഹ്യമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ഗുരുവായൂർ ദേവസ്വത്തിൽ നിന്ന് ഗജരാജൻ, ആനയുടെ രാജാവ് എന്ന അതുല്യമായ പദവി ലഭിച്ച ആദ്യത്തെ ആനയായി കേശവൻ മാറി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ ഗുരുവായൂർ ഏകാദശി സമയത്ത് കേശവൻ രോഗബാധിതനായി ദേവി ഘോഷയാത്രയ്ക്കിടെ വിറയ്ക്കാൻ തുടങ്ങിയപ്പോൾ ഉടൻ തന്നെ അദ്ദേഹത്തിനെ തൊഴുത്തിലേക്ക് കൊണ്ടുപോയി. അവിടെ രാത്രി ഉപസിക്കുകയും കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഡിസംബർ രണ്ടിന് മരിക്കുകയും ചെയ്തു. അദ്ദേഹം ദിവസം മുഴുവൻ ഉപവസിക്കുകയും ക്ഷേത്രത്തിൻ്റെ ദിശയിലേക്ക് സാഷ്ടാംഗം പ്രണമിക്കുകയും ചെയ്തു. എല്ലാ വർഷവും ഏകാദശിയുടെ വൈകുന്നേരം ഗുരുവായൂർ ദേവസ്വത്തിലെ ആനകൾ കേശവന്റെ പ്രതിമയ്ക്ക് മുന്നിൽ അണിനിരന്ന് പ്രധാന ആന അതിൽ മാല ചാർത്തി ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ചരമവാർഷികം ആഘോഷിക്കുന്നു. മൂന്ന് പോയിന്റ് ഇരുപത്തെട്ട് മീറ്ററിലധികം ഉയരമുള്ള കേരളത്തിൽ ജീവിച്ചിരുന്ന ഏറ്റവും ഉയരമുള്ള ആനകളിൽ ഒന്നായിരുന്നു കേശവൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഡിസംബർ രണ്ടിന് കേശവൻ മരിച്ചു. അന്ന് ഗുരുവായൂർ ഏകാദശിയായിരുന്നു. ഇത് വളരെ ശുഭകരമായ ദിവസമായിരുന്നു. അദ്ദേഹത്തിന്റെ മരണശേഷം ഗുരുവായൂർ പത്മനാഭൻ ഗുരുവായൂർ കേശവന്റെ പിൻഗാമിയായി മാറി. ക്ഷേത്രത്തിലെ പ്രധാന ദേവതയ്ക്ക് കേശവൻ നൽകിയ സേവനങ്ങൾക്കുള്ള ആദരസൂചകമായി ഗുരുവായൂർ ദേവസ്വം അതിൻ്റെ പരിസരത്ത് കേശവന്റെ ഒരു ജീവ വലിപ്പത്തിലുള്ള പ്രതിമ സ്ഥാപിച്ചു. പ്രധാന ക്ഷേത്രത്തിന്റെ പ്രവേശന കവാടത്തിൽ ആനയുടെ കൊമ്പുകളും ഒരു ഗംഭീരമായ ഛായാചിത്രവും ഇപ്പോഴും കാണാം.
Guruvayoor കേശവനെ കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ Guruvayoor തെക്കേ നട വന്നു കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് ആയിട്ട് തന്നെ കേശവനുണ്ട്, പത്മനാഭനുണ്ട്, രണ്ട് ആനകളുണ്ട് ഇവിടെ പ്രസിദ്ധമായിട്ടുള്ള.
ഉണ്ട്.
അപ്പൊ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ Guruvayoor കേശവനെ കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ Guruvayoor കേശവനെ കുറിച്ചുള്ള കുറെ ഒട്ടനവധി കാര്യങ്ങളും കുറെ പുരാണമായിട്ടുള്ള ഇതിഹാസ രീതിയിലുള്ള എല്ലാ കാര്യങ്ങളെ കുറിച്ച് നമ്മൾ അറിഞ്ഞ അടിപൊളി സംഭവങ്ങളെല്ലാം കൊള്ളായിരുന്നു.
പറഞ്ഞു. അതെ. അപ്പോ ആനക്കഥകൾ ഇവിടെ അവസാനിക്കുന്നില്ല കേട്ടോ. ഓരോ ആനയ്ക്കും ഓരോരോ പ്രത്യേകതകൾ അത് നമുക്ക് മറ്റെന്താ വഴിയെ അറിയാൻ പറ്റും. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.